യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനെ തെരഞ്ഞെടുക്കുന്ന മാനദണ്ഡം എന്തെന്ന ചോദ്യത്തോട് പ്രകോപിതനായി VD Satheesan. അതൊക്കെ നിങ്ങൾ എന്തിനറിയണം എന്ന ചോദ്യം. എന്തടിസ്ഥാനത്തിലാണ് അധ്യക്ഷനെ തീരുമാനിക്കുന്നതെന്ന് കേരളത്തിലെ മാധ്യമങ്ങൾ അറിയേണ്ടെന്നും സതീശൻ, VD Satheesan.
തീരുമാനിക്കുന്നത് ജാതിയും മതവും വിശ്വാസവും ഒക്കെ നോക്കിയിട്ടാണോ അതോ മാനദണ്ഡം അനുസരിച്ചാണോ?
നിങ്ങളെന്തിനാ അതൊക്കെ ചർച്ച ചെയ്യണത്? നിങ്ങൾ ചർച്ച ചെയ്യേണ്ട വിഷയമല്ലല്ലോ അത്. യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ കമ്മിറ്റി ചർച്ച ചെയ്ത് ആരെയെന്ന് കേരളത്തിൽ നിന്നുള്ള ഒരാളെ എല്ലാവരുമായിട്ട് ആലോചിച്ച് അവർ തീരുമാനിക്കും. അതിൻ്റെ ജാതി മതമൊക്കെ കേരളത്തിലെ ചാനലുകളിൽ എന്തിനാണ് ചർച്ച ചെയ്യണത്? എന്തിനാണ് ചർച്ച ചെയ്യണത്? അത് നിങ്ങൾ ചർച്ച ചെയ്യേണ്ട വിഷയമല്ലല്ലോ.
ഈ രാഹുൽ ഗാന്ധിയുടെ രാഹുൽ ഗാന്ധിയുടെ.
അവിടെ ഒരു തീരുമാനം എടുത്തിട്ടില്ല. അവർ ആ തീരുമാനം എടുക്കുമ്പോൾ നിങ്ങളെ അറിയിക്കും. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് പറഞ്ഞോ.
തീർച്ചയായും പ്രകോപിതനാവുകയാണ് കമലേഷ് തെക്കേക്കാട്. VD Satheesan ആ ചോദ്യം അങ്ങോട്ട് പിടിച്ചില്ല.
അജിംസ, തീർച്ചയായും നിലവിൽ യൂത്ത് കോൺഗ്രസിന്റെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ നിരവധിയായ ലൈംഗിക പീഡന ആരോപണങ്ങൾക്ക് പിന്നാലെ രാജിവെച്ചതിന് ശേഷം ഏതാണ്ട് ഒരു മാസത്തിന് മുകളിലായി ഒരു അധ്യക്ഷനെ കണ്ടെത്താൻ കഴിയാതെ വിഷമിക്കുന്ന ഒരു ഘട്ടമാണ്. എ ഐ ഗ്രൂപ്പുകൾ പരസ്പരം ചേരി തിരിഞ്ഞ് ഈ വിഷയത്തിൽ പോരടിക്കുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ സ്ഥാനത്തേക്കൊരു അധ്യക്ഷനെ കണ്ടെത്താൻ ഒരു സംസ്ഥാന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദമാണ് കഴിഞ്ഞ ഒരു മാസമായി ഒഴിഞ്ഞു കിടക്കുന്നത് എന്നുള്ളതാണ്. പലതരത്തിലുള്ള വിഷയങ്ങൾ അവരുടെ മുന്നിലുണ്ട്. അതായത് ഈ വയനാട് പുനരധിവാസം അടക്കമുള്ള കാര്യങ്ങളുണ്ട്.
വീട് ആ
ഏതായാലും അതിൽ ഒന്നിലും ഒരു തീരുമാനമെടുക്കാൻ കഴിയാതെ, നിലപാടെടുക്കാൻ കഴിയാതെ നിൽക്കുന്ന ഘട്ടത്തിലാണ് മാധ്യമപ്രവർത്തകർ ഈ വിഷയത്തിൽ എന്താണ് ഒരു തീരുമാനത്തിലേക്ക് എത്താത്തത്, എന്താണ് ഇപ്പോൾ സംസ്ഥാന അധ്യക്ഷനെ കണ്ടെത്തുന്നതിനുള്ള മാനദണ്ഡം എന്താണ് എന്നുൾപ്പെടെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത്. പക്ഷേ അതിനോട് അങ്ങേയറ്റം പ്രകോപിതനായാണ് VD Satheesan പ്രതികരിച്ചത് എന്നുള്ളത്. അത് നിങ്ങൾ ചർച്ച ചെയ്യേണ്ട വിഷയമില്ല, യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനെ കണ്ടെത്തുന്നതിന് മാധ്യമങ്ങൾ, കേരളത്തിലെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല, അത് ദേശീയ നേതൃത്വം അത് സംബന്ധിച്ച് തീരുമാനമെടുക്കും, അത് കഴിഞ്ഞ് അറിയിക്കും, അപ്പോൾ മാത്രം നിങ്ങൾ കമന്റ് പറഞ്ഞാൽ മതി എന്ന നിലയിലേക്ക് വളരെ പ്രകോപനത്തോടെ തീർത്തും.
അതാണ് പിരിവ്. യൂത്ത് കോൺഗ്രസിന് പിരിവ് നടത്താൻ ജനങ്ങൾ വേണം. ആ പിരിവ് നടത്തിയത് എന്ത് എന്ന് ചോദിച്ചുകൂടാ, അതിൻ്റെ വീടുകൾക്ക് തറക്കല്ല് പോലും ഇടാത്തത് എന്ത് എന്ന് ചോദിച്ചുകൂടാ. ഇപ്പോൾ ഇതാ അതിൻ്റെ അധ്യക്ഷനെ ലൈംഗികാരോപണവുമായി ബന്ധപ്പെട്ട് മാറ്റുന്ന സാഹചര്യം ഉണ്ടായി, അല്ലെങ്കിൽ രാജിവെക്കുന്ന സാഹചര്യം ഉണ്ടായി. അതിനുശേഷം ആ സ്ഥാനം ഒഴിഞ്ഞു കിടക്കുകയാണ്. അത് എപ്പോൾ വരും, അതിൻ്റെ മാനദണ്ഡം എന്തൊക്കെയെന്ന് ആണെന്ന് ജനങ്ങൾക്കറിയാനുള്ള അവകാശമില്ല. മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ അവരോട് തട്ടിക്കയറുക എന്ന് പറഞ്ഞാൽ ജനങ്ങളോടുള്ള ധാർഷ്ട്യമാണ്. ഇത് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. തീർച്ചയായും VD സതീശൻ്റെ വാക്കുകളുടെ വിശദാംശങ്ങളും മറ്റു വിവരങ്ങളുമാണ് ഞങ്ങളുടെ പ്രതിനിധി കമലേഷ് തെക്കേക്കാട് നൽകിയത്.